ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലോട്ടസിൻ്റെ ഒരു അടിപൊളി sale video ആണ്. നിങ്ങൾ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള കുറച്ച് നല്ല അടിപൊളി വെറൈറ്റീസ്, അതും എല്ലാം ട്രോപ്പിക്കൽ. ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും പൂക്കൾ വരുന്ന വെറൈറ്റീസ്, അതിൻ്റെ ഒരു വലിയൊരു sale video ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഷെയർ ചെയ്യുക ഫ്രണ്ട്സിലോട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റിയിലോട്ട് പോവാം. അപ്പോൾ ലോട്ടസിൻ്റെ ഓരോ വെറൈറ്റിയിലോട്ട് പോകും മുന്നേ കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്, നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ ഈ പ്ലാന്റ്സ് അയക്കുന്നത് D T D C courier വഴിയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് നമ്മൾ അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് D T D C service ഉണ്ടോയെന്നും just ഒന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം ഓർഡർ തരിക. സ്പീഡ് പോസ്റ്റ് ഒന്നും നമ്മൾ ചെയ്യുന്നതല്ല, ഡി ടി ഡി സി മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. നമ്മുടെ അടുത്ത് ഇപ്പോൾ അതേ സൗകര്യമുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ പ്ലാൻസ് നമ്മൾ ഓർഡർ നമ്മളെല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറയുന്നുണ്ട്. വാട്സപ്പിൽ നമ്മൾ ഓർഡർ എടുത്തിട്ട് കൺഫേം ചെയ്തിട്ട് നമ്മുടെ ജി പേ നമ്പർ തരും. അപ്പോൾ ജി പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് നമുക്ക് അയക്കാൻ മറന്നു പോകരുത് കേട്ടോ, അത് നിർബന്ധമാണ്. പിന്നെ നമ്മൾ പ്ലാൻസ് ഇന്നത്തെ ഓർഡർ എടുക്കുന്ന പ്ലാൻസ് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഈ നാല് ദിവസങ്ങളായിട്ടായിരിക്കും അയക്കുന്നത്. തിങ്കളാഴ്ച കുറച്ച് പേർക്ക് അയക്കാൻ പറ്റുള്ളൂ, തിങ്കൾ ഞാനിത്തിരി ബിസിയാണ്, അതും മെയിനായിട്ടുള്ള കാര്യമാണ്, അതും പറയട്ടെ. പിന്നെ പ്ലാൻസ് വേണ്ടവർ വാട്സപ്പ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ കാര്യങ്ങൾ കറക്റ്റ് തന്നെ മറുപടികൾ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ പ്ലാൻസ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ വിവരം അറിയിക്കാം കേട്ടോ. അല്ലാത്ത പക്ഷം യാതൊരുവിധ പരാതികളും നമ്മൾ എടുക്കുന്നതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അതിനുശേഷം മാത്രം വീഡിയോ കാണുക, എന്നിട്ട് ഓർഡർ തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊക്കെ വെറൈറ്റിയാണെന്ന് കാണാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വെറൈറ്റി, ഗ്രീൻ ആപ്പിളാണ്. ഒത്തിരി പേര് സ്വപ്നം കാണുന്ന ഒരു ലോട്ടസ് കൂടിയാണ് കേട്ടോ ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ഇതാണ് ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. തിക്ക് റണ്ണേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ ട്യൂബേഴ്സ് തന്നെയാണ്. കണ്ടല്ലോ, ഇതാണ് വലിപ്പം കണ്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഗ്രീൻ ആപ്പിൾ റെയറാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്തൊന്നും ഗ്രീൻ ആപ്പിളിൽ നിന്ന് അങ്ങനെ ട്യൂബേഴ്സ് ഒന്നും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഡിമാൻഡ് ഉണ്ട്. എപ്പോഴും കിട്ടുന്ന വെറൈറ്റി അല്ല, അതുകൊണ്ട് പ്രത്യേകം പറഞ്ഞോട്ട് നല്ല ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളത് കേട്ടോ, ഇത്രയും ഗ്രോത്ത് ടിപ്പുള്ളത് ഏറ്റവും വലുതിന് നമ്മൾ നാനൂറ് രൂപയാണ് കേട്ടോ റേറ്റ് പറയുന്നത്. പിന്നെ മുന്നൂറ്, ബാക്കിയെല്ലാം മുന്നൂറ് കണ്ടോ, ഇതൊക്കെ മുന്നൂറ് രൂപയുടെയാണ്. ആ ഒരെണ്ണം മാത്രമേ ഉള്ളൂ നാനൂറ്, ബാക്കിയെല്ലാം മുന്നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ തിക്ക് റണ്ണേഴ്സ് ഉണ്ട്. ഇതാ ഇതുപോലെ ഒരു ഗ്രോത്ത്, ഒന്നോ രണ്ടോ ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ, ഇരുന്നൂറ് രൂപയ്ക്ക് അതും ഉണ്ട് കേട്ടോ. ഇതൊക്കെ മുന്നൂറിൻ്റെ തന്നെയാണ്. അങ്ങനത്തെ ഒരു മൂന്നെണ്ണം തിക്ക് റണ്ണേഴ്സ് ഇരുന്നൂറിൻ്റെ ഇതാ ഇതുപോലത്തെ ഉള്ളത്.
മൂന്നെണ്ണം ഉണ്ട്. ബാക്കി മുന്നൂറിൻ്റെ ഉണ്ട്, പിന്നെ ഒരെണ്ണം നാനൂറിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം എൻ്റെ നല്ല വലിയൊരു തിക്ക് റണ്ണർ ഉണ്ടായിരുന്നു ഗ്രീൻ ആപ്പിളിൻ്റെ നാനൂറിൻ്റെ, അത് സെയിലായി. അപ്പോൾ നമ്മുടെ സ്ഥിരം ഒരു കസ്റ്റമർ തന്നെയാണ്, അത് എപ്പോഴും ചോദിക്കാറുണ്ട് ഗ്രീൻ ആപ്പിൾ ആയിട്ടുണ്ടോയെന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അത്ര ഭംഗിയാണ് ഗ്രീൻ ആപ്പിളിന്. എന്നെ ലോട്ടസിലോട്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ ലോട്ടസിലോട്ട് ആകർഷിച്ച് എനിക്ക് ലോട്ടസ് വളർത്തണം എന്ന് തോന്നിപ്പിച്ച ഒരാളാണ് കേട്ടോ ഈ ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ ഈ ഒരു ട്യൂബറൊക്കെ വാങ്ങുകയാണെങ്കിൽ നഷ്ടമില്ല, നിറയെ പൂക്കൾ തരും. ഡോർമൻസി ടൈമിലും നല്ലോണം പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് ഇനിയും കിട്ടാനുണ്ട്, ഇനിയും വരുന്നുണ്ട് അടുത്ത ആഴ്ചകളിൽ. ഇപ്പോൾ നമ്മുടെ അടുത്ത് തൽക്കാലത്തേക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി വരുന്നത് നമ്മൾ അതനുസരിച്ച് വീഡിയോസ് അടുത്ത ആഴ്ചകളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്തത് നല്ല ഭംഗിയുള്ള പിങ്ക് ക്ലൗഡാണ്. പിങ്ക്, ലൈറ്റ് പിങ്കും ഒരു വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. വലിയ പൂക്കളാണ് കേട്ടോ.
നെക്സ്റ്റ് വെറൈറ്റി ഇതുപോലെ തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ബഡോട് കൂടിയ ഒരു ട്യൂബർ അവൈലബിൾ ആണ്. കണ്ടോ, ബഡ് ഇവിടെ കാണാൻ പറ്റുന്നില്ലേ? നല്ല ഹെൽത്തി ട്യൂബറാണ് കേട്ടോ. ഇതാണ് ഇത്രയുണ്ട് വലിപ്പം, കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറാണ് കേട്ടോ റേറ്റ്. നല്ല ഡാർക്ക് പിങ്ക് വന്നിട്ടുണ്ട് ബഡിൽ. ഈ ബഡ് നമുക്ക് പിടിച്ചൊന്നും കിട്ടില്ല, എന്നാലും ഇനി ഇങ്ങനെയുള്ളത് വാങ്ങിക്കുമ്പോൾ ഇനി പെട്ടെന്ന് തന്നെ റണ്ണേഴ്സ് ഓടിയിട്ട് അവിടെ നിന്ന് ബഡ് വരാൻ തുടങ്ങും. അതുകൊണ്ടാണ് ബഡ് ഉള്ളതിന് നല്ല ഡിമാൻഡ് എപ്പോഴും. അപ്പോൾ മുന്നൂറുള്ളൂ റേറ്റ്. ഗ്രോത്ത് ടിപ്പ് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
ഇനി അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ്. നല്ല യെല്ലോ കളർ ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് യെല്ലോ പിയോണി.
അപ്പോൾ ഇനി യെല്ലോ പിയോണിയിലോട്ട് പോവാം. യെല്ലോ പിയോണിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ, പൂക്കളൊക്കെ കണ്ടു. അപ്പോൾ യെല്ലോ പിയോണിയുടെ നൂറ് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യെല്ലോ കളർ ലോട്ടസ് അത് എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു വെറൈറ്റി ആണല്ലോ. എല്ലാവരും സ്ഥിരമായിട്ട് കാണുന്ന ആ ഒരു റെഡ് ഷെയ്ഡിൽ നിന്നും പിങ്ക് ഷെയ്ഡിൽ നിന്നും മാറിയിട്ട് ഒരു യെല്ലോ, വൈറ്റ് ഷെയ്ഡിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു യെല്ലോ വെറൈറ്റി, അതാണ് യെല്ലോ പിയോണി. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ പൂക്കൾ തരും. അപ്പോൾ ഇതിൻ്റെ നൂറ് രൂപയുടെ ഒക്കെ ഇതാ ഇതുപോലെയുള്ള ട്യൂബർ എന്ന് പറയാം, വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു ഇതാ ഗ്രോത്ത് ട്രിപ്പൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ, അതുണ്ട്. അതുപോലെ ഇതാ നൂറ്റി അൻപത് രൂപയ്ക്ക് അത്യാവശ്യം കട്ടിയുള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ഇരുന്നൂറ്, ഇരുന്നൂറ് വരെ ഉള്ളൂ. അപ്പോൾ ആ ഒരു റേഞ്ചിലാണ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്. ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചെടുത്ത് ഇങ്ങനെ നിങ്ങൾ കാണിക്കുന്നതാണ്, ഒത്തിരി ഉണ്ട്. ഇതൊക്കെ നൂറിൻ്റെയാണേ. ട്യൂബേഴ്സ് ഇനിയും വരാനുണ്ട് യെല്ലോ പിയോണി. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ. എത്ര യെല്ലോ പിയോണി വന്നാലും അത് കംപ്ലീറ്റ് കാലിയാവാറുണ്ട്, അത്ര ഡിമാൻഡാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാർ വെറൈറ്റി ഇഷ്ടപ്പെടുന്നുണ്ട്. പിങ്കും വൈറ്റൊക്കെ കണ്ട് അതിലൊരു വെറൈറ്റി ആയിട്ടൊരു യെല്ലോ കളർ, നല്ല യെല്ലോ ആണ് കേട്ടോ യെല്ലോ പിയോണി. അപ്പോൾ അതിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ യെല്ലോ പ്യുവർ പിങ്ക് എന്ന് പറഞ്ഞിട്ട് യെല്ലോ പിയോണി തന്നെ സെയിം ഫ്ലവർ തന്നെയാണ്, കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും. അതിൻ്റെയും ഈ വലിപ്പമൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് ഉണ്ട്. നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ, രണ്ടോ മൂന്നോ കാണും. അപ്പോൾ അത് വേണമെന്നുള്ളൊരു പ്രത്യേകം പറയാം കേട്ടോ. യെല്ലോ പിയോണി തന്നെ കുറച്ച് വലിയ ഫ്ലവേഴ്സ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വെറൈറ്റിയാണ് യെല്ലോ പ്യുവർ പിങ്ക്. പിന്നെ യെല്ലോ പിയോണി ബൗൾ ലോട്ടസ് എന്നാണ് പലരും പറയുന്നത്, എനിക്കറിയില്ല, ആണ് എന്ന് പറയപ്പെടുന്നു എന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. കാരണം എനിക്കതിനെക്കുറിച്ച് അറിയില്ല, പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, എനിക്കറിയില്ല കണ്ടിട്ട്. അപ്പോൾ നമുക്ക് ചെറിയ ബൗളിൽ ഇതുപോലെയുള്ള ചെറിയ പോട്ട്സിൽ, ഹോളില്ലാത്ത പോട്ട്സിലും വേണമെങ്കിൽ വെച്ച് കൊടുക്കാം യെല്ലോ പിയോണി. ഞാനങ്ങനെ വെച്ചിട്ട് ഫ്ലവേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ ട്രൈ ചെയ്ത് നോക്കൂ വാങ്ങിക്കുന്നവർ.
അപ്പോൾ അടുത്ത വെറൈറ്റി എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് അഖില. അവളുടെ ഒരു ഭംഗി നോക്കൂ, രാത്രിയും പകലിൻ്റെയും ഭംഗി കണ്ടു, അതിസുന്ദരിയാണ് അഖില. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ചല്ല ഒന്നോ രണ്ടോ വന്നിട്ടുണ്ട്.
ദാ അഖിലയുടെ ആൾക്കാർ ഇവരാണ്. ഒരു തിക്ക് റണ്ണറും ഒരു ട്യൂബറും കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് കണ്ടോ, നല്ല വലിയ ട്യൂബറാണ്, മുന്നൂറ് രൂപയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ റേറ്റിൽ കൊടുക്കുന്നത്. അത്യാവശ്യം ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. നല്ല ലാഭമാണ് മുന്നൂറ് രൂപയ്ക്ക് ഇത്. പിന്നെ ദാ ഇത് നൂറ്റി അൻപത് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അഖില അടുത്ത ആഴ്ച വേറെ വരും കേട്ടോ. അപ്പോൾ ഇത് കിട്ടാത്തവർ വിഷമിക്കേണ്ട, അടുത്ത ആഴ്ചകളിൽ വരുന്നുണ്ട്.
അടുത്തത് അതിലും സുന്ദരിയാണ് പക്വാനാണ്. പക്വാൻ നല്ല ഡാർക്ക് റെഡാണ്. ലക്ഷ്മി തമോനെയൊക്കെ വെട്ടിക്കുന്ന സൗന്ദര്യമാണ് പക്വാനുള്ളത്. ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ പക്വാൻ.
ദാ ഇതാണ് കേട്ടോ അടുത്തത്. നമ്മൾ പറഞ്ഞു പക്വാൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതാ പക്വാൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് പക്വാൻ നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. പക്വാൻ അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മുന്നൂറ്റി അൻപത്, ഈ ഒരു വലുത് മുന്നൂറ്റി അൻപത്, ബാക്കി ഇത് രണ്ടും ഇരുന്നൂറ്. റേറ്റുള്ള വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഫ്ലവേഴ്സാണ്. ലക്ഷ്മി തമോ ഒക്കെ എൻ്റെ ഗുരു, എൻ്റെ ലോട്ടസിൻ്റെ ഗുരുവാണ് പത്മിനി ആൻറ്റി. നമ്മൾ ആദ്യമൊക്കെ ആൻറ്റിയുടെ അടുത്ത് നിന്നായിരുന്നു ലോട്ടസൊക്കെ വാങ്ങിയത്. ഇപ്പോൾ ആൻറ്റി യു കെയിലാണ്. ഇപ്പോൾ വന്നോയെന്ന് എനിക്കറിയില്ല. കുറച്ച് നാൾ മുമ്പ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആൾ യു കെയിലാന്ന് പറഞ്ഞ് മോൻ്റെ കൂടെ. അപ്പോൾ ആൻറ്റിയാണ് എനിക്ക് ഒത്തിരി ലോട്ടസ് കളക്ഷനൊക്കെ ഇങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു പ്രചോദനം തന്നത്. അപ്പോൾ ആൻറ്റിയുടെ അടുത്ത് നിന്നാണ് ഞാൻ ആദ്യം ലോട്ടസൊക്കെ സെയിൽ ചെയ്തിരുന്നത്, ആൻറ്റിയുടെ ട്യൂബേഴ്സും. അപ്പോൾ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു പറഞ്ഞൊരു കാര്യമുണ്ട്, പക്വാൻ ലക്ഷ്മി തമോനേക്കാളൊക്കെ ഭംഗിയുള്ളതാണ്, അവർ അവരൊക്കെ മാറി നിൽക്കുന്നതാണ് ഇതിൻ്റെ ഒരു സൗന്ദര്യം. ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ ആദ്യം പോകുമ്പോൾ ഫ്രണ്ടിൽ തന്നെ പക്വാൻ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. നല്ല ഭംഗി അതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ഞാൻ നിങ്ങൾക്ക് പറയുകയാണ്, പെട്ടെന്ന് തന്നെ പൂക്കൾ വരും. ഞാൻ നിങ്ങൾ എന്താ പറയുക, വാങ്ങിക്കണം എന്ന് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഏത് വെറൈറ്റി വാങ്ങിക്കണം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ പക്വാൻ. എന്തായാലും നിങ്ങളെ നിരാശരാക്കില്ല, അത്രയും ഭംഗിയാണ് പക്വാൻ.
അടുത്ത വെറൈറ്റി താമരയിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന നമ്മുടെ തമോ ആണ് കേട്ടോ. നല്ല സുന്ദരിയാണ്. നമ്മുടെ ഒരു കസ്റ്റമർ നമ്മൾ കൊടുത്ത പ്ലാന്റിൻ്റെ ഫ്ലവർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് പിക്ചർ അയച്ചു തന്നതാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ.
ദാ ഇതാണ് തമോൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ് കണ്ടല്ലോ. അത്യാവശ്യം റേറ്റ് ഉണ്ട് തമോന്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ആറ് ഏഴ് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. നാനൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. വലിയ ട്യൂബേഴ്സാണ്. ഇതും അതേ റേറ്റ് തന്നെയാണ്.
പിന്നെ ഈ ചെറുതൊക്കെ നമ്മൾ റേറ്റ് കുറവിൽ കൊടുത്തായിരുന്നു, നൂറ്റി അൻപതിനൊക്കെ കൊടുത്തായിരുന്നു. രണ്ടുമൂന്ന് പേർക്ക് കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ ഇത് പിന്നെയും ഉണ്ടാവും കേട്ടോ, നൂറ്റമ്പതിന് ഉണ്ടാവും, ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും. വേഗം വേഗം വരുന്നവർക്ക് കിട്ടും. പിന്നെ ഇതാ ഇരുന്നൂറ്, മുന്നൂറ്, വലുത് തന്നെയാണ് കേട്ടോ മുന്നൂറ്. ഇതാ ഇതൊക്കെ നാനൂറ് കേട്ടോ, വലുതാണ്. അതിൽ കുറേ ഉണ്ട് ഗ്രോത്ത് ടിപ്പൊക്കെ, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. അപ്പോൾ തമോൻ്റെ ഇതാണ്, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ.
അടുത്ത വെറൈറ്റി സ്റ്റാൻഡിങ് ലീഫൊക്കെ വരുന്ന മുമ്പേ ഏകദേശം നട്ട് ഒന്നൊന്നര ആഴ്ച ആകുമ്പോൾ തന്നെ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. മറ്റാരുമല്ല, അമേരിക്ക മേലിയാണ്. അതിൻ്റെ വളരെ റേറ്റ് കുറവിൽ വന്നിട്ടുണ്ട്.
ഇതാ പെട്ടെന്ന് ഫ്ലവേഴ്സ് വരുന്ന വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വെറൈറ്റിയാണ് അമേരിക്ക മേലിയ. ഇത് നിറയെ ഉണ്ട്, ഇത് ഈ ഒരു പോട്ടിൽ നിറയെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. എ സി എന്ന് പറഞ്ഞാൽ അമേരിക്ക മേലിയുടെ ഷോർട്ട് ഫോമാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇത്രയൊക്കെ ഉള്ളത് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. നൂറ് നൂറ്റൻപത് അത്രയേ ഉള്ളൂ കേട്ടോ, അധികം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് അധികം ചെറിയ റേറ്റിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന റേറ്റിൽ കുറേ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നൂറ് നൂറ്റമ്പതിൽ കൂടുതൽ നമ്മൾ ഇടുന്നില്ല അമേരിക്ക മേലിയ. പിന്നെ വലിയ ട്യൂബേഴ്സ് ഇന്ന് വരുന്നുണ്ട്, അത് കിട്ടിയിട്ട് ഞാൻ കാണിച്ചിട്ട് റേറ്റ് പറയാം. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നൂറ് അത്രയൊക്കെ ഉണ്ടാവും കേട്ടോ, നൂറിൻ്റെ ഒരെണ്ണമായിരിക്കും കേട്ടോ അത്രയുള്ളത്. പിന്നെ നൂറ്റമ്പതിൻ്റെ ആകുമ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി വലുത്. ഇപ്പോൾ ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. ഇതാ ഇത്രയൊക്കെ വരുമ്പോൾ നൂറ്റി അൻപത്, അധികം ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേഗം വാങ്ങിച്ചോളൂ, പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ.
ഇനി അടുത്ത വെറൈറ്റി നല്ലൊരു ഡാർക്ക് റെഡ് പൂ തരുന്നതാണ് കേട്ടോ. അത് റിലാക്സിങ് സൺസെറ്റ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്.
ഇതാണ് കേട്ടോ റിലാക്സിങ് സൺസെറ്റിൻ്റെ ട്യൂബേഴ്സ്. തിക്ക് റണ്ണേഴ്സ് ട്യൂബേഴ്സൊക്കെ നൂറ് രൂപയുള്ളൂ. ഈ വലുതൊക്കെ നൂറ്റി അൻപത് നൂറ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റെഡ് വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ് കേട്ടോ റിലാക്സിങ് സൺസെറ്റ്. പിന്നെ അടുത്ത വെറൈറ്റി അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണിയുടെ ഇത്ര ട്യൂബേഴ്സ് കൂടി ഉണ്ട് ബാക്കി. കണ്ടോ, ഇതൊക്കെ നമ്മൾ ചെറുതാണ്, അത്ര ചെറുതല്ല കേട്ടോ. ഇത് നമ്മൾ മറ്റ് ട്യൂബേഴ്സ് നോക്കുമ്പോൾ അത്യാവശ്യം വലുത് തന്നെയാണ്. പക്ഷെ ഇത് അമരി പിയോണി ആയതുകൊണ്ട് നമ്മളിതാ ഇത്രയും വലിപ്പമൊക്കെ ഉള്ളത് കണ്ടോ. ഈ വലിപ്പമൊക്കെ ഉള്ളത് നമ്മൾ നൂറ് രൂപ. പിന്നെ ഏറ്റവും വലുത് നൂറ്റി അൻപത്, ഇത്ര റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. അമരി പിയോണിയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതെല്ലാം ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ചന്ദ്രഭാഗ അത്യാവശ്യം റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടോ, ജസ്റ്റ് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നിരിക്കുന്നതാണ് അപ്പം തന്നെ കണ്ടല്ലോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അൻപത് കേട്ടോ, ഇരുന്നൂറ്റി അൻപത്. പിന്നെ നൂറിൻ്റെ ചെറുത് കാണുമെന്ന് തോന്നണു, നോക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം എൻ്റെ എടുത്ത് എൻ്റെ ഇത് ചന്ദ്രഭാഗയുടെ പോട്ടാണ്. അപ്പോൾ ഇതിൽ എൻ്റെ എടുത്തതുണ്ട്, ഒന്നോ രണ്ടോ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇതൊക്കെ നൂറ്. ഇതാ നൂറിൻ്റെ രണ്ടെണ്ണം കാണും. പിന്നെ നൂറ്റി അൻപതിൻ്റെ, പിന്നെ ഇരുന്നൂറ്റൻപത്, അങ്ങനെയാണ് റേറ്റ് വരുന്നത്.
ഇനി അടുത്ത വെറൈറ്റി വാട്സാനയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഡോർമൻസി ടൈമിൽ നമുക്ക് ഒത്തിരി പൂക്കൾ തരും. എനിക്ക് ഗ്രീൻ ആപ്പിളിനേക്കാൾ കൂടുതലും പൂക്കൾ തന്നത് വാട്സാനയായിരുന്നു കേട്ടോ ഡോർമൻസി ടൈമിൽ.
ഇത് എൻ്റെ വാട്സാനയുടെ കേട്ടോ, എൻ്റെ ഉണ്ട്. അതുപോലെ നമുക്ക് ഒരാളെ ഞാൻ കൊടുത്തൊരു സബ്സ്ക്രൈബറാണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്, അവരുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയേ, ബഡ് വന്നിരിക്കുന്നത് ഇത് കണ്ടോ, എന്ത് സ്ട്രോങ് ബഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ ട്യൂബറിൻ്റെ കണ്ടോ, ഇതിവിടെ ഒടിഞ്ഞു പോയി, ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ ഉണ്ട്, ബഡും ഉണ്ട്, ഈ മൂന്ന് ഗ്രോത്ത് ടിപ്പും ഉണ്ട്, താഴെ മുകളിലേക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കണ്ടോ, ഇത് ഇത്രയുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ, ബഡുള്ളതാണ്. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളൊരു പ്രത്യേകം പറയണേ. പിന്നെ ഇരുന്നൂറ് ഇതാണ് കേട്ടോ ഒടിഞ്ഞു പോയ പീസ്. ആ ഒടിഞ്ഞു പോയൊരു പീസ് അമ്പത് രൂപയ്ക്ക് വേണമെങ്കിൽ തരാം, പറഞ്ഞാൽ മതി. പിന്നെ ഇതാ ഇത് നൂറ് രൂപ. ഇതെല്ലാം വാട്സാനയാണ് കേട്ടോ, എല്ലാം നല്ല ഹെൽത്തിയാണ്. നൂറ് രൂപ മുതലുണ്ട് കേട്ടോ, നൂറ് രൂപയുടെ അധികമൊന്നുമില്ല. തിക്ക് റണ്ണേഴ്സ് ആയിരിക്കും നൂറ് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൂറ് രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഗ്രോത്ത് ഇപ്പം അധികം ഉണ്ടാവില്ല. അപ്പോൾ ഇതിനൊക്കെ ഒന്നേ ഉള്ളൂ, നൂറ് രൂപയുള്ളൂ, ഒന്ന് കാണുള്ളൂ. പിന്നെ സൈഡിലുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഉണ്ട്, എന്നാലും എല്ലാത്തിനും അങ്ങനെ ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഇത് രണ്ടെണ്ണം ഉണ്ട്, എല്ലാത്തിനും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ പറയാൻ പറ്റുള്ളൂ. പിടിക്കാം, പിടിക്കാതിരിക്കാം. പിടിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ തരില്ല, പിടിക്കുന്നത് തരുള്ളൂ. അത് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ കൂടി ഒരു ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകെ എനിക്ക് നടക്കാൻ സമയമില്ല, കാരണം നിങ്ങൾ പിടിച്ചോ പിടിച്ചോ എന്ന് ചോദിക്കാൻ അങ്ങനെ എനിക്ക് സമയം കിട്ടില്ല. നമുക്കൊത്തിരി ബിസിയാണ്. ഒരാഴ്ച തന്നെ നമുക്കൊരു നൂറിലധികം ഉണ്ട് കൊറിയർ അയക്കാൻ. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സിൻ്റെ പുറകെ പോകാൻ എനിക്ക് സമയമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അറിയില്ല അറിയാത്തവരാണെങ്കിൽ വേണമെങ്കിൽ കുറച്ചുകൂടി ഇപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയുടെയൊക്കെ ഇതാ കേട്ടോ, ഇത് വലുതാണ് കേട്ടോ. അയ്യോ, ഇത് ഇരുന്നൂറ് രൂപയല്ല, കാണിച്ചു തരാം. ഇരുന്നൂറ് രൂപയുടെ അതാ ഈ ഒരു വലുപ്പമൊക്കെ വരുന്നതൊക്കെ വാങ്ങിക്കൂ. ഇതൊക്കെ എങ്ങനെയായാലും പിടിച്ചു കിട്ടും. അപ്പം അങ്ങനെ നോക്കിയിട്ട് വാങ്ങിയാൽ മതി, അധികം ഇല്ല, വാട്സാനയാണ്. അപ്പോൾ ഇതാണ് വാട്സാനയുടെ കാര്യങ്ങൾ.
അടുത്തത് നല്ല റെഡ് വെറൈറ്റിയാണ്. നല്ല റെഡും വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. റെഡ് ഫിലിപ്പാണ്. അതിൻ്റെ കുറച്ച് നല്ല ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്, അത് കാണിക്കാം കേട്ടോ.
ഇതെല്ലാം റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ദാ ഇത് കണ്ടോ, ഈ വലിപ്പമുള്ളതാണ്. അപ്പോൾ നൂറ് നൂറ്റി എൺപത് ആ ഒരു റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. ദാ ഇതൊക്കെ നൂറ് രൂപ, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണെല്ലാം. അപ്പോൾ റെഡ് ഫിലിപ്പ് ഇതാ ഇതുണ്ട് കേട്ടോ, എഴുപത്, ഇതൊക്കെ നൂറ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. എല്ലാം നല്ല റേറ്റ് കുറവിലാണ്. ഇതൊക്കെ നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ വലിയ ട്യൂബേഴ്സൊക്കെ. റെഡ് ഫിലിപ്പാണ്, ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. റെഡ് വെറൈറ്റിയിലെ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. ഇത് റെഡ് പിയോണിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നൂറ്റൻപത് രൂപയാണ്, നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേഞ്ചുള്ളൂ കേട്ടോ. നല്ല വലുത് ഇതാ.
ഇതൊക്കെ ഇരുന്നൂറുള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അധികം ഇല്ല കേട്ടോ, ഒരു അഞ്ചാറെണ്ണുണ്ട്. റെഡ് പിയോണിയാണ്. റെഡ് വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണിത്. നല്ല ഡാർക്ക് റെഡ് കളറായിരിക്കും. ലീഫ് തന്നെ ഉണ്ടോ, നല്ല ഡാർക്ക് റെഡായിരിക്കും ഇതിൻ്റെയൊക്കെ. അപ്പോൾ റെഡ് പിയോണിയുടെ കുറച്ചുണ്ട്. ഇത് കണ്ടോ, നല്ല ഡാർക്ക് റെഡിൻ്റെയൊക്കെ ലീഫുകൾക്കൊരു പ്രത്യേകതയുണ്ട്. എല്ലാത്തിനും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല ലോട്ടസിൽ. നമ്മൾ കുറേ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കിതാ കണ്ടോ, ഇത് ഈ കാണുന്ന കുറച്ചേ ഉള്ളൂ എനിക്ക്, അത്രയേ ഉള്ളൂ നമ്മുടെ ടെറസ്. ആ പിന്നെ ഞാൻ ഒരുപാട് വെക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം നമ്മുടെ വീടിന് അത്ര സൗകര്യമുള്ളൂ. പിന്നെ നമ്മളൊരു സ്പേസൊക്കെ ആക്കിയിട്ട് നഴ്സറി പോലെയൊക്കെ ആക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കുഞ്ഞുവാവനെ നഴ്സറിയിലൊക്കെ ആക്കിയിട്ട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അതുവരെ അവൻ്റെ കൂടെ അവൻ്റെ കാര്യങ്ങളും നോക്കിയിട്ട് സെയിലുമായിട്ട് അങ്ങനെ മുമ്പോട്ട് പോകാമെന്ന് വിചാരിക്കണം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ലീലയിൽ ബഡ് വന്നു കേട്ടോ, കണ്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.